റിയൽ ഓണം ഇനി റോയലിനോടൊപ്പം. അറുപത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടുകളുമായി റോയൽ ഹോം അപ്ലയൻസസിൽ ഓഫറുകളുടെ പൊടിപൂരം. Royal Home Appliances, main road, Chelakkara, Ambalanada, Pazhayannur.
Chelakkara bus സ്റ്റാൻഡിനുള്ളിലെ ശുചിമുറികൾ പ്രവർത്തനക്ഷമമല്ലാത്തത് വ്യാപാരികളെയും പൊതുജനങ്ങളെയും വലയ്ക്കുന്നു. ബസ് സ്റ്റാൻഡിലെ ശുചിമുറിയിൽ ഒരാഴ്ചയോളമായി മോട്ടോർ തകരാറിലാണെന്നും ഇതുമൂലം പ്രാഥമിക കാര്യങ്ങൾ നിർവഹിക്കുന്നതിന് വെള്ളമില്ലെന്നും പൊതുജനങ്ങളും കച്ചവടക്കാരും പരാതിപ്പെടുന്നു.
സ്ത്രീകൾക്കാണ് ഇപ്പോൾ ഇത് ബുദ്ധിമുട്ട് വരുന്നത്. പുരുഷന്മാർക്ക് എവിടെ വേണമെങ്കിലും പോവാം. സ്ത്രീകൾക്ക് ഇപ്പോൾ ഇത് ഞങ്ങൾക്ക് ഇപ്പോൾ എവിടെയും പോയിട്ടിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പം ഞങ്ങൾക്ക് ബാത്റൂം ഒന്ന് ക്ലിയർ ആക്കി തരണം. അതിന് വെള്ളത്തിൻ്റെ ഒരു സംവിധാനം ഉണ്ടാക്കി തരണം. ആ പുറത്തിപ്പോൾ അവിടെയും പോയാൽ അവിടെയും വെള്ളമില്ല. അപ്പോൾ പിന്നെ ഞങ്ങൾ ഇനിയിപ്പോൾ എന്ത് ചെയ്യും സ്ത്രീകൾ? പുരുഷൻ
രാവിലെ ഒമ്പത് മണി തൊട്ടിട്ട് വൈകുന്നേരം എട്ട് മണി വരെ ഞങ്ങൾക്കിവിടെ വർക്ക് ചെയ്യേണ്ട ആവശ്യമുണ്ട്.
ആ ഇരിക്കുന്നവരാണ് ഞങ്ങൾ.
ഞങ്ങൾ സ്ത്രീകൾക്ക് ഇവിടെ ബാത്റൂമിന് പോകാനായിട്ട് ഭയങ്കര അസൗകര്യമാണ്. പിന്നെ ആ ബിൽഡിങ് ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാറായിട്ടാണ് നിൽക്കുന്നത്. പിന്നെ വെള്ളത്തിൻ്റെ പ്രശ്നമുണ്ട്.
ശുചിമുറി കെട്ടിടം ഏതു നിമിഷവും നിലം പൊത്താവുന്ന അവസ്ഥയിലാണുള്ളതെന്നും നാട്ടുകാരിൽ ആശങ്ക ഉയർത്തുന്നു.
ആ സൈഡ് മൂടി ഇടിഞ്ഞു വീഴാറായിട്ട് ഇരുന്നാൽ മുകളിൽ നിന്ന് അടഞ്ഞടഞ്ഞ് വീണുകൊണ്ടിരിക്കുകയാണ്. അത്രയും വിഷമഘട്ടത്തിലാണ് നിൽക്കുന്നത്. ഇപ്പോഴും വെള്ളമില്ല. മോട്ടർ കത്തിയെന്നാണ് പറയണത്. അത്രയും ആ ഭാഗത്ത് ചെല്ലുമ്പോൾ എല്ലാം വാർപ്പിൻ്റെ സൈഡൊക്കെ അടർന്ന് വീണുകൊണ്ടിരിക്കുകയാണ്. അതിനൊരു പരിഹാരം കണ്ടാൽ തരക്കേടില്ല.
ഇവിടെയുള്ള ബാത്റൂം ഇപ്പം നിലവിലുള്ള ബാത്റൂം ആകെ ഇടിഞ്ഞ് പൊളിഞ്ഞാണ് നിൽക്കണത്. വെള്ളമില്ലാത്ത അവസ്ഥ അങ്ങനെ അതിനിടയ്ക്ക് ഇടിഞ്ഞ് പൊളിഞ്ഞ് ആകെ ഈ റൂമുകളും കെട്ടിടങ്ങളും ഈ ഭാഗത്ത് ഈ മൂല മൊത്തത്തിൽ ഇടിഞ്ഞ് പൊളിഞ്ഞ് പോകാറായിട്ടാണ് നിൽക്കണത്. ബാത്റൂമിലേക്ക് കടക്കാൻ തന്നെ പേടിയാണ്, ആകെ ഇടിഞ്ഞ് പൊളിഞ്ഞിട്ടാണ് നിൽക്കണത്. അപ്പോൾ എത്രയും പെട്ടെന്ന് പഞ്ചായത്ത് അതിൻ്റെ വേണ്ട നടപടികൾ ചെയ്തു തരണമെന്ന് അപേക്ഷിക്കുന്നു.
പലതവണ അധികാരികളോട് പരാതിപ്പെട്ടിട്ടും ഇതുവരെ യാതൊരുവിധ നടപടിയും സ്വീകരിച്ചിട്ടില്ലെന്നും ആരോപണം. ബസ് സ്റ്റാൻഡിലെ ഇരുപത്തിയഞ്ചോളം കച്ചവടക്കാരാണ് പഞ്ചായത്ത് അധികൃതർക്കെതിരെ ഗുരുതര ആരോപണവുമായി രംഗത്ത് വന്നിട്ടുള്ളത്.
ഇവിടെയുള്ള സ്റ്റാഫുകൾ, ലേഡീസ് സ്റ്റാഫുകളുണ്ട്. ആണുങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും മറവിലൊക്കെ പോയി നിന്നിട്ട് കാര്യം നിർവഹിക്കാം. ലേഡീസ് സ്റ്റാഫുകൾക്ക് ഒരു നിവർത്തിയില്ല. കംഫർട്ട് സ്റ്റേഷൻ ഉപയോഗിക്കാനും പറ്റില്ല. ഇപ്പോഴും അവിടെ അവിടെയും വെള്ളമില്ല. അവിടേക്ക് ഇവിടേക്കൊക്കെ ഒരേ കണക്ഷനാണുള്ളത്. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ പിന്നെ പമ്പിലേക്ക് പോകണം. ഒരു കട തുറന്നിട്ട് ഈ പമ്പിലേക്ക് പോയിട്ട് ബാത്റൂമിൽ പോയി വരുമ്പോഴേക്കും ഇവിടെ ആരെങ്കിലും ചിലപ്പോൾ വന്ന് പലതും മോഷ്ടിച്ചിട്ടുണ്ടാവും. അതൊക്കെ കാരണം ഭയങ്കര ബുദ്ധിമുട്ടിലാണ് ഞങ്ങൾ. പഞ്ചായത്തിൻ്റെ അടുത്ത് പരാതി പറയുമ്പോൾ അവർ നമ്മുടെ അടുത്ത് ഷെയർ ഇട്ടിട്ട് മോട്ടോർ നേരാക്കാനാണ് പറയണത്. പഞ്ചായത്തിൻ്റെ ഇതിൽ യാതൊരുവിധ ഉത്തരവാദിത്വം ഇല്ലാത്ത ഒരു നിലപാടാണ് അവരെടുക്കുന്നത്.
പലപ്പോഴും തങ്ങൾ സ്വന്തം ചിലവിലാണ് തകരാറിലായ മോട്ടോർ ശരിയാക്കുന്നതെന്നും ആക്ഷേപമുണ്ട്.
ഇവിടെ കച്ചവടം ചെയ്യുന്നവർക്കും അതിനോടനുബന്ധിച്ചവർക്കും കൃത്യനിർവഹണം നിർവഹിക്കാൻ വേണ്ടിയിട്ട് വർഷങ്ങളായിട്ട് ഇവിടെ ഒരു ബാത്റൂമുണ്ട്. ആ ബാത്റൂമിൽ ഇടയ്ക്കിടയ്ക്ക് കറണ്ടില്ലാതെ വരും. ഞങ്ങളിവിടെ ബിസിനസ് ചെയ്യുന്ന പലരും അത് ആ വെള്ളം കളക്ട് ചെയ്ത് മോട്ടറിൻ്റെ പൈസ, വൈൻഡിങ് പൈസ ഞങ്ങൾ ഷെയർ ചെയ്തെടുത്തിട്ട് പലതവണ ഞങ്ങൾ ആ മോട്ടർ പ്രവർത്തിപ്പിച്ചു. ഇപ്പോൾ ഇതാ ഒരാഴ്ചയായി വീണ്ടും ആ മോട്ടർ കത്തിപ്പോയെന്ന് പറഞ്ഞ് ഒരാഴ്ചയായിട്ട് ഈ ടോയ്ലറ്റിലേക്ക് ഒരു തുള്ളി വെള്ളം പോലും വരുന്നില്ല. ഇവിടെ സ്ത്രീകളും പുരുഷന്മാരും എല്ലാവരും ഈ കടകളിൽ സ്റ്റാഫുകളായിട്ട് നിൽക്കുന്നുണ്ട്. പ്രാഥമിക നിർവഹിക്കാൻ കർമ്മം നിർവഹിക്കാൻ വേണ്ടിയിട്ട് വരെ ഗതിമുട്ടിയിരിക്കുക.
ബസ് സ്റ്റാൻഡിലെ പഞ്ചായത്ത് കെട്ടിടത്തിലെ ശുചിമുറികൾക്ക് പുറമെ പഞ്ചായത്തിന്റെ തന്നെ പൊതു ശൗചാലയം പൂട്ടിക്കിടക്കുന്നതും തങ്ങളുടെ ദുരിതം ഇരട്ടിയാക്കുന്നതായി പൊതുജനങ്ങളും നാട്ടുകാരും റൈറ്റ് വിഷൻ ന്യൂസിനോട് പറഞ്ഞു.
പഞ്ചായത്തിൻ്റെ വാടകയുടെ കാര്യം പറയുകയാണെങ്കിൽ എല്ലാ വർഷവും വാടക കൂട്ടുമ്പോൾ അഞ്ച് ശതമാനം കൂട്ടിക്കൊടുക്കുന്ന ഒരു നിബന്ധന അവർ വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞങ്ങൾ കൊടുക്കാനും തയ്യാറാണ്, കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ മുപ്പതാം തീയതി അടയ്ക്കേണ്ടത് മുപ്പത്തൊന്നാം തീയതി അടച്ച് ഡ്യൂ വന്നാൽ ഇരുപത്തിനാല് ശതമാനം പലിശ വാങ്ങുന്നത് എവിടെയില്ല. തമിഴിന് പോലും ഇത്ര പൈസ വാങ്ങുന്നില്ല. ഇത്രയൊക്കെ ഞങ്ങൾ ചെയ്തിട്ട് ഞങ്ങൾക്കൊന്നും ബാത്റൂമിൽ പോകാനോ മറ്റെന്തിനെങ്കിലും ഒരു ഒരു തുള്ളി വെള്ളം പോലും തരാനോ ഇവർ ബാധ്യസ്ഥരല്ല. എന്നാൽ ഔട്ട് സൈഡ് പോയിട്ട് പൈസ കൊടുത്ത് പോകാമെന്ന് വിചാരിച്ചാൽ അവിടെ അടച്ചിട്ടിരിക്കുക. അപ്പോൾ ഇവിടെയുള്ള സാധാരണ ഈ കടക്കാർ ഞങ്ങളെപ്പോലുള്ളവർ എന്ത് ചെയ്യും? അതിനൊരു പരിഹാരം കണ്ടെത്തി തരണം. പിന്നെ ബാത്റൂം കയറ്റുന്ന കാലത്തെങ്ങാണ്ടൊരു വാതിൽ വെച്ചതാ. ഞങ്ങളിവിടെ അടുത്തുള്ള ഈ കടക്കാരൊക്കെ കൂടിയിട്ട് ആ വീട്ടിൽ നിന്ന് ഫർണിച്ചർ കൊടുത്തിട്ട് ഡോറുണ്ടാക്കിയേക്കണേ.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. Nine zero four eight zero five two four eight zero.